ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ആശുപത്രിവാസം ഇങ്ങനെ നീണ്ട് നീണ്ട് പോവുകയാണ്. ഇന്ന് 7-ാമത്തെ ദിവസമാണ്. അപ്പോൾ ദാ ഈ കുഞ്ഞു ചേട്ടന് പനിയായിട്ടാണ് ആശുപത്രി വരുന്നത്. അപ്പോൾ നമ്മൾ ആശുപത്രിയിൽ വന്ന് അഡ്മിറ്റായി ഒരു മാസം കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നിട്ട് ഡിസ്ചാർജായി വീട്ടിൽ പോയി ഒരു മാസം തികയുന്നതിന് മുമ്പ് ദാ വീണ്ടും കുഞ്ഞേട്ടന് പനിയായിട്ടാണ് ഹോസ്പിറ്റലിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനും വലിയേട്ടനും കുഞ്ഞുവാവയും കൂടെയാണ് കുഞ്ഞേട്ടന് കാണിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ അവനെ അഡ്മിറ്റാക്കി അവന് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് അങ്ങനെ പനിയൊക്കെ കുറഞ്ഞ് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒന്നും പറയണ്ട, കുഞ്ഞു അവനെ വീട്ടിലാക്കിയിട്ട് പോരാൻ പറ്റത്തില്ലല്ലോ, പൊടിക്കുഞ്ഞായതുകൊണ്ട്. മാറ്റി നിർത്താൻ വേറെ സൗകര്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുകയാണെങ്കിൽ റൂമായതുകൊണ്ട് തന്നെ എല്ലാവരും ഹോസ്പിറ്റലിലുണ്ടാവും. കുഞ്ഞുകുട്ടിക്ക് സെപ്പറേറ്റ് ബെഡും കാര്യങ്ങളൊക്കെ ആയിരുന്നുവെങ്കിലും മാറ്റിയൊക്കെ ഇരുത്തി കുഞ്ഞേട്ടനെ കൂടെ കൂട്ടുകയോ കാര്യങ്ങളൊന്നും ചെയ്തിരുന്നില്ല. പക്ഷേ ഒരേ റൂം തന്നെയാണല്ലോ, അവളുടെ എല്ലാ കാര്യങ്ങളും സെപ്പറേറ്റൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വലിയേട്ടന് ചുമയും ജലദോഷവും വന്നു. അപ്പോൾ വലിയേട്ടനാണല്ലോ ഭൂരിഭാഗം സമയത്തും കുഞ്ഞിനെ എടുക്കുകയൊക്കെ ചെയ്യുന്ന കാര്യം. മാസ്കൊക്കെ ഇട്ടുകൊണ്ടൊക്കെയാണ് എടുക്കുകയൊക്കെ ചെയ്തെങ്കിലും വലിയേട്ടനിൽ നിന്നാണോ ഇനി കുഞ്ഞേട്ടനിൽ നിന്നാണോ എന്നൊന്നും അറിയത്തില്ല. കുഞ്ഞേട്ടനെ ശരിക്കും പനിക്കൊക്കെ മാറിയതിന് ശേഷം മാത്രമാണ് കുഞ്ഞിൻ്റെ അടുത്ത് ഉമ്മ കൊടുക്കാൻ വരെ അടുപ്പിച്ചത് കേട്ടോ. അതുവരെ അവനെ മാറ്റി നിർത്തിയേക്കായിരുന്നു. അവന് ഭയങ്കര സങ്കടമായിരുന്നു. ഇതാ ഇപ്പോൾ അവനൊന്ന് എഴുന്നേറ്റ് നല്ല ആക്റ്റീവായി പനിയെല്ലാം മാറി കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞിൻ്റെ അടുത്ത് അവനെ വിടുന്നതും അന്ന് ഒക്കെ ചെയ്തത്. അത്രയും നമ്മൾ നോക്കിയിരുന്നു. പക്ഷേ എന്താണെന്നറിയത്തില്ല, വലിയേട്ടന് പെട്ടെന്ന് തന്നെ അങ്ങ് ഒരു ദിവസം എഴുന്നേറ്റപ്പോൾ, ഉറക്കം എഴുന്നേറ്റപ്പം ഭയങ്കരമായിട്ട് ജലദോഷവും തുമ്മലും അങ്ങ് വല്ലാതായി തലവേദനയും. അവന് മിക്കവാറും അങ്ങനെയാണ് വന്നു പോകുക. അപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ ആണെങ്കിലും ഈ ജലദോഷവും തലവേദനയൊക്കെ ആയിട്ട് അങ്ങ് വന്നങ്ങ് പോകും. പക്ഷേ അത് ഞങ്ങൾക്ക് പിന്നീട് പനിയും മറ്റൊക്കെ ആയിട്ട് എനിക്കും കുഞ്ഞേട്ടനും കുഞ്ഞുവാവയ്ക്കും ഒക്കെ പനിയൊക്കെ ആയിട്ട് മാറുകയാണ് ചെയ്യണത്. അങ്ങനെ അവൻ്റെ ചുമയൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ മാറി പിറ്റേ ദിവസം തന്നെ വാവക്കുട്ടിക്ക് പനി തുടങ്ങിയതാ. ഇപ്പോൾ ദാ വലിയ കുഞ്ഞേട്ടൻ കയ്യിൽ സൂചിയൊക്കെ വെച്ചിട്ട് ഒരു ഭാഗത്തിരിക്കണം. അപ്പോൾ കുഞ്ഞുകുട്ടി ഇതാ കയ്യിൽ കുത്തൊക്കെ കൊണ്ടിട്ട് അങ്ങനെ ഭയങ്കര സങ്കടമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതാ ഒരു കയ്യിൽ സൂചി വെക്കാൻ വേണ്ടിയിട്ട് കുത്തി നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. ആകെ വിഷമമായിപ്പോയി. കുത്തിയും ഭയങ്കര കരച്ചിലും ബഹളവും. ആ കയ്യിൽ സൂചി വെക്കാൻ പറ്റിയില്ല. ലാസ്റ്റ് പിന്നെ അപ്പം വന്നു കഴിഞ്ഞിട്ട് രാത്രിയിൽ കൊണ്ടുപോയി കുത്തിയതായി. ഇപ്പം ഇതാണ് എൻ്റെ കുഞ്ഞുവാവയുടെ അവസ്ഥ. കയ്യിൽ സൂചിയൊക്കെ വെച്ചിരിക്കുകയാണ് രാവിലെ. അപ്പോൾ പനിയൊന്ന് വിട്ടപ്പം മരുന്നിൻ്റെ കുപ്പി കൈ പിടിച്ചുകൊണ്ടിരിക്കണതാണ് കാണുന്നത്. ഭയങ്കര വഴക്കാണ്.
വേറെ ഫുഡൊന്നും കഴിക്കുന്നൊന്നുമില്ല. ഭയങ്കര വഴക്കാണ്, കരച്ചിലാണ്, ആകെ പ്രശ്നമാണ്. ഈ വാവക്കുട്ടിക്ക് സൂചി വയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പാട്, അത് കുഞ്ഞുങ്ങൾ ഉള്ളവർക്ക് ആ ഒരു വിഷമം അല്ലേ അറിയുള്ളൂ. എനിക്കെന്ത് ഓർക്കാൻ കൂടെ വയ്യ. ഞാൻ തന്നെ പിടിച്ചുകൊണ്ട് എന്നെക്കൊണ്ട് വയ്യാതായി. പിന്നെ ഒരു കയ്യിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുത്തി ആകെ പ്രശ്നമായിരുന്നു. ആകെ കരഞ്ഞ് ബഹളം വെച്ച് വെയിൻ കിട്ടാൻ ഭയങ്കര പാടല്ലേ കുഞ്ഞുങ്ങൾക്ക്. എന്നിട്ട് പിന്നെ വൈകുന്നേരം രാവിലെ അഡ്മിഷനാക്കി മാറ്റിയതിന് ശേഷം പിന്നെ ഡ്രോപ്സൊക്കെ കൊടുത്തോണ്ടിരുന്ന് വൈകുന്നേരം അപ്പോൾ വന്നതിന് ശേഷം മാത്രമാണ് കയ്യിൽ കുത്തി ഇഞ്ചക്ഷൻ വെക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ആൾ ഇങ്ങനെയൊക്കെ എഴുന്നേറ്റിരിക്കുന്നു. പക്ഷേ ഭയങ്കര വഴക്കൊക്കെയാണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.